ഒന്നാമത്തെ ചോദ്യം, ഇനീഷ്യലുള്ള ഒരു മൃഗത്തിന്റെ പേര്.
ഇനിഷ്യലുള്ള മൃഗത്തിന്റെ പേരോ?
ഇനീഷ്യലുള്ള ഒരു മൃഗം.
അശ്വതിയെ.
ഏ
ഇനിഷ്യൽ എന്താ?
കെ കരടി.
കെ കരടി.
അതെന്ത് കരടിയാ?
അത് ഒരു പിക്കപ്പ് പറഞ്ഞാൽ കരടി.
ഇല്ല, അങ്ങനെ
അത് പറ്റില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല, അത് ഞാൻ സമ്മതിക്കില്ല.
അച്ഛൻ്റെ പേര്, അച്ഛൻ കരടി, അച്ഛനും കരടിയാണല്ലോ, കെ കരടി.
അച്ഛനും കരടിയാണല്ലോ, കരടിയുടെ അച്ഛനും കരടിയാണല്ലോ. കെ ആ എന്ത് സമ്മതിക്കണം.
ആ ഇത് ഞാൻ സമ്മതിക്കില്ല.
ആ
അങ്ങനെയല്ല, ഇത് ശരിക്കും ഇത് നിങ്ങൾ ഇപ്പൊ കൈ നിട്ട് പറഞ്ഞ ഇങ്ങനെ പറയാൻ പറ്റില്ല. ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആളെഴുതി വെക്കുന്നത് തന്നെ നമ്മൾ പറയേണ്ടി വരും.
ആ അത് പറയണം.
പറയണ്ട, അതാണ് പ്രശ്നം. അതാണ്.
ആ
അപ്പം അതിന് ആൻസർ അശ്വതി തന്നെ പറയേണ്ടി വരും.
അതെ,
അതാണ് കറക്റ്റ്.
ഇനീഷ്യലുള്ള ഒരു മൃഗത്തിന്റെ പേര് ഇത് പറഞ്ഞിട്ട് പോയാ മതി. ആഹാ
ഇൻഷ്യലുള്ള മൃഗത്തിന്റെ പേര്. ഓഡിയൻസ്,
എൻ്റെ സുഹൃത്തുക്കളെ ഒന്ന് സഹായിക്ക്.
ആ പറയൂ. ആ
സീബ്ര. സീബ്ര.
ആ നല്ല കറക്റ്റ്.
അതല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് ഇതൊന്നും അല്ലായിരുന്നു. ഒരു പാവം ചിമ്പൻസി. സി
ചിമ്പാൻസി.
ആ
ആ അല്ല, അങ്ങനെയാണെങ്കിൽ സീബ്ര
ഞങ്ങൾ അത്രേ ഉദ്ദേശിച്ചുള്ളായിരുന്നു. ആ ശരി,
കറക്റ്റാണ്.
കൊടുക്കണം.
ആ
പിന്നെ
കൊടുക്കല്ലേ?
ആ ശരിയാ.
ആന
Thank you, thank you, thank you.
കുറെ
ഞാൻ
ആ
സാധനങ്ങളൊക്കെ എഴുതിക്കൊണ്ട് വന്നിട്ട് മനുഷ്യനെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി.
അത് ഞങ്ങൾ ഉത്തരം പറയും ഉറപ്പാ.
അതെ,
ഒരു ക്ലോക്ക് സാധാരണ 1 മണിയാകുമ്പോൾ ഒന്നടിക്കും, 2 മണിയാകുമ്പോൾ രണ്ടടിക്കും, 3 മണി അങ്ങനെയാണല്ലോ. ഈ ക്ലോക്ക് 13 വട്ടം അടിച്ചു കഴിഞ്ഞാൽ അത് എന്ത് സമയമായിരിക്കും?
13 വട്ടം അടിച്ചു കഴിഞ്ഞാൽ ക്ലോക്ക് കേടാന്ന് നമുക്ക് വിചാരിക്കാം.
13 വെറുതെ അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ.
വെറുതെ അടിച്ചോണ്ടിരിക്കുന്നെല്ലാം ഭ്രാന്തല്ലേ അല്ലേ?
അതൊക്കെ തന്നെയാണ് ഉത്തരം. അത് നന്നാക്കാനുള്ള സമയമായി എന്ന് വിചാരിക്കാം.
ആ യെസ് യെസ്, അത് കറക്റ്റാണ്.
ആ കറക്റ്റ്.
അതൊക്കെ
ഇന്ത്യൻ മ്യൂസിക്കിലെ ഏറ്റവും ചെറുപ്പക്കാരനായ രാജാവാരാണ്?
ഏറ്റവും ഇന്ത്യൻ മ്യൂസിക്കിലെ
ഇന്ത്യൻ മ്യൂസിക്കിലെ ഏറ്റവും ചെറുപ്പക്കാരനായ രാജാവ്.
ഓസ്കാർ കിട്ടിയ ആളല്ലേ?
അങ്ങനെയല്ല, ഏറ്റവും അത് ഇത് കുസൃതി ചോദ്യമാണ്.
ഇത് കുസൃതി ചോദ്യം.
ആ അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ
അത്രയും നമുക്ക് ഗംഭീരമായിട്ട് ആലോചിക്കണം.
അല്ല, ഇന്ത്യൻ മ്യൂസിക്കിലെ ഏറ്റവും വലിയ ചെറുപ്പം അതല്ലേ?
അത് അങ്ങനെ അങ്ങനെ പോണ്ട.
ഇന്ത്യൻ മ്യൂസിക്കിലെ ഏറ്റവും ചെറുപ്പക്കാരനായ രാജാവ്. ചെറുപ്പക്കാരനായ രാജാവ്
അത് അവിടെ പറയാ റഹ്മാനാ, ഞാനും പറഞ്ഞു റഹ്മാനാ.
പറയൂ. ഇളയരാജ.
ഇളയരാജ.
ഓ ഇളയരാജ, ഓക്കെ.
ആ
യെസ്. ഇനി അടുത്ത ചോദ്യം.
വിഷമിപ്പിക്കുന്ന ചോദ്യം.
ഒരു വില്ലന്റെ ഭാവങ്ങളൊക്കെ വന്നു തുടങ്ങിയൊന്ന് പേടിയാവണോ? ഹാ, ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് തൊട്ട് മുമ്പ് നമുക്ക് കഴിക്കാൻ പറ്റാത്തത് എന്താ?
ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് മുമ്പ്
ഇപ്പൊ സഹായിക്കരുത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് നമുക്കിത് കഴിക്കാനേ പറ്റില്ല.
ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് കഴിക്കാൻ പറ്റില്ല
കഴിക്കില്ല.
ആ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് കഴിക്കാൻ പറ്റാത്തത് എന്താണ്?
ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യണം, ഫാസ്റ്റ്. അതെന്തും ബ്രേക്ക്ഫാസ്റ്റ് മുമ്പ് കഴിക്കാൻ പറ്റില്ലല്ലോ.
ആ എന്നാ അതിന്റെ പേര് പറയൂ, എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റാത്തതെന്ന്.
ചോറ്.
ഊണ് ആരും രാവിലെ കഴിക്കുന്നു എനിക്ക് തോന്നുന്നില്ല.
അതെ, കറക്റ്റല്ലേ?
പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അങ്ങനെ നോക്കിയാ.
ഊണ് നമുക്ക് പഴങ്കഞ്ഞി രൂപത്തിൽ കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് കഴിക്കാൻ പറ്റാത്തത് ലഞ്ചും ഡിന്നറും.
അത് തന്നെ ഊണെന്ന് പറഞ്ഞത്.
ആ അത് തന്നെ, നിങ്ങൾ പറഞ്ഞതിനൊരു പഞ്ചില്ലാത്തതുകൊണ്ട് ഞാനൊരു പഞ്ചിൽ പറഞ്ഞതാ ലഞ്ചും ഡിന്നർന്ന്, മനസ്സിലായോ?
ഒരു കൈയോടെ
ആ ഓ വേണ്ടായിരുന്നു. ഇത് കുറച്ച് ബുദ്ധിപരമായിട്ട് പറയേണ്ട ഒരു ഉത്തരവാണ് കേട്ടോ. ഹീൽ ആരംഭിച്ച് ഹീൽ അവസാനിക്കുന്ന ഒരു രോഗം.
രോഗം.
ഹീ, അതായത് HE ഈ രണ്ട് അക്ഷരത്തിൽ സ്റ്റാർട്ട് ചെയ്ത് ഇതേ അക്ഷരങ്ങളിൽ തന്നെ അവസാനിക്കും. ഇതിനിടയ്ക്ക് കുറച്ച് അക്ഷരങ്ങൾ ചേർക്കുമ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും വരാറുള്ള ഒരു അസുഖമാണ്.
He he
പറയരുത്. ഹീൽ ആരംഭിച്ച് ഹീൽ അവസാനിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും വരാറുള്ള ഒരു അസുഖമാവും.
he
ഇതിനിടയ്ക്ക് കുറച്ച് അക്ഷരങ്ങൾ വേണം നമുക്ക് എല്ലാവർക്കും. ആ ഓ
headache.
അങ്ങനത്തെ കാര്യമില്ല. കറക്റ്റ് ആൻസർ.
ആ പറഞ്ഞോളൂ.
ഹെഡ് ഏക്ക് കറക്റ്റ് ആൻസർ.
ഹെഡേക്ക്, തലവേദന. അത് റൈറ്റ് ആൻസർ ആയിരുന്നു.
ഇത് സത്യത്തിൽ ഇപ്പൊ ഹെഡ് ഏക്കാ പറയും.
എല്ലാരും പറയാറുണ്ട്. ആ അപ്പൊ നമ്മുടെ ചോദ്യം അവസാനിച്ചിരിക്കുകയാണ്.
ആ,
ഇനിയുള്ളത് കുറച്ച് ഉത്തരങ്ങളാണ്. നമ്മൾ കുറച്ച് ഉത്തരങ്ങൾ തരും.
ഓക്കെ.
അപ്പോൾ അതിനുള്ള ചോദ്യങ്ങൾ താങ്കൾ ഫോം ചെയ്ത് തരണം.
അത് ചോദ്യം ചേട്ടൻ ഉണ്ടാക്കണം,
ആ
ഓ
ഉത്തരം ഞങ്ങൾ തരും.
ഉത്തരം നമ്മുടെ കയ്യിലുണ്ട്.
ആ,
അതൊക്കെ അതൊക്കെ.
ആദ്യത്തെ ചോദ്യം അല്ല, ആദ്യത്തെ ഉത്തരം എന്ന് പറയുന്നത് സിഗരറ്റ്. സിഗരറ്റ് എന്ന്
സിഗരറ്റ്. ചോദ്യം ഉണ്ടാക്കിയാൽ മതി.
ആ ഉണ്ടാക്കാം ഉണ്ടാക്കാം.
അത് നർമ്മം നിറഞ്ഞ ചോദ്യമാണെങ്കിൽ വളരെ രസകരമായിരിക്കും.
ഉത്തരം, സിഗരറ്റ് എന്ന ഉത്തരം വരുന്ന ഒരു ചോദ്യം.
ആദ്യം പുക ഉള്ളിലേക്ക് കയറ്റും, നമ്മൾ വലിക്കും, പിന്നെ അത് നമ്മളെ വലിക്കും.
ആ, ആദ്യം നമ്മൾ വലിക്കും. ആ,
കറക്റ്റ് ആൻസർ അല്ലേ?
ശരിയാ, ആദ്യം നമ്മൾ വലിക്കും, പിന്നെ നമ്മളെ വലിപ്പിക്കുന്ന ഒരു സംഭവമാണ് പുകവലി.
കറക്റ്റ്.
നമ്മുടെ രണ്ടാമത്തെ ഉത്തരം പെട്ടി.
പെട്ടി.
പെട്ടി, ശവപ്പെട്ടി, അങ്ങനെ പല പെട്ടികൾ. പെട്ടി എന്തോ
ആ അല്ല, ഇത് വെറും ഒരു പെട്ടി.
പെട്ടി.
പണപ്പെട്ടി ഒക്കെ ആവാം.
ആ
സുരാജേ,
ആ,
അമ്മച്ചി അതിങ്ങ് തന്നേക്ക്.
ഏ, അമ്മച്ചിന്ന് വിളിച്ച ഉടനെ എടുത്ത് കൊടുക്കുന്നത് നീ അമ്മച്ചിയാണോ?
ശേ, ഞാനാണ് ആ ചോദ്യം Malayalam സിനിമയിൽ ഉടനീളം ചോദിച്ചിട്ടുള്ളത്.
അതെ അമ്മച്ചി.
ആ അങ്ങനെ
അമ്മച്ചി അതിങ്ങ് തന്നേക്ക്.
യെസ്, അത് ഏതാണ്?
എന്താണ് ചോദിക്കുന്നത്? പെട്ടി.
പെട്ടി, ഹരിഹർ നഗർ.
ഉത്തരം പെട്ടി. ആ ഇപ്പൊ അടിപൊളിയായി.
അതെ.
ഇനി ഒരു ചോദ്യം കൂടി ഉണ്ട്, അല്ല ഒരു ഉത്തരം കൂടി ഉണ്ട്. റിസബാവ എന്ന് ഉത്തരം വരണം.
റിസബാവ എന്ന് ഉത്തരം പറയുന്നൊരു ചോദ്യമാണ്. Malayalam സിനിമയിലെ നാട്ടുകാർക്ക്, ആസ്വാദകർക്ക് ഒരുപാട് പ്രതീക്ഷ വെച്ച് കൊടുത്തിട്ട് ഒട്ടും പ്രതീക്ഷയിൽ എത്തിച്ചേരാത്ത ഒരു നടൻ.
എന്റെ ദൈവമേ, ഇത്രയും വലിയ ചോദ്യങ്ങളൊക്കെ ഉണ്ട്.
ശരിയല്ലേ?
അയ്യാ ബാബ ചേട്ടൻ.
കറക്റ്റല്ലേ?
ആ
തുടക്കത്തിൽ എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷ, ഇയാൾ എന്തൊക്കെ സംഭവമാണ്. പക്ഷെ അതൊന്നും ആയില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ എന്ന് ഇപ്പോൾ മനസ്സിലായി.
അല്ലക്ക, ഇക്ക സമയം കിടക്കണിക്ക.
അങ്ങനെയല്ല, നമുക്ക് ഇനി സമയം കിടക്കാണ് നമുക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെ
ഇക്കാക്ക് കിടിലം വേഷങ്ങൾ, അതായത് നല്ല നല്ല ക്യാരക്ടർ റോള് ഇക്കയുടെ ജീവിതത്തിൽ വരും. എന്നിട്ട് ഇക്ക തന്നെ ഇവിടെ വന്ന് പറയും, സുരാജേ ദാ ഇന്ന വേഷം ചെയ്തു, എനിക്ക് ഭയങ്കര സന്തോഷമായി.
എഴുത്തുകാർ കേൾക്കട്ടെ, സംവിധായകർ കേൾക്കട്ടെ, പ്രൊഡ്യൂസർമാർ കേൾക്കട്ടെ, നമ്മുടെ ഹീറോസുകൾ കേൾക്കട്ടെ.
തീർച്ചയായിട്ടും
അതെ അതെ, നമ്മുടെ സ്വാതി തിരുനാളിന്റെ തൊപ്പിയുടെ കാര്യം പറഞ്ഞില്ലേ,
എല്ലാവരും കേട്ടു.
ആ
അതുപോലെയാണ് comedy സൂപ്പർ നൈറ്റ്. നമ്മൾ ഇവിടെ ഈ സ്റ്റേജിൽ നിന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അച്ചട്ടാ. അല്ലേ ചേട്ടാ?
അതെ.
കൈയടിച്ചു കൈയടിച്ചു.
കരുനാക്ക് ആണല്ലോ അല്ലേ?
അല്ല, നല്ല നോക്കാം.
ആണോ?